വേദയുടെ ഡാഡി കള്ളക്കേസ് കൊടുത്ത് വിക്രത്തിനെ ജയിലിലാക്കുന്നുണ്ട്. അതറിഞ്ഞ രാധ എന്ത് വില കൊടുത്തും വിക്രത്തിനെ പുറത്തു കൊണ്ടുവരുമെന്ന് അവന്റെ അമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. അതിനു മുമ്പ് തന്നെ ഞാൻ എന്റെ ഭർത്താവിനെ ജയിലിൽ നിന്നിറക്കുമെന്ന് പറഞ്ഞ് വേദ ആ വീട്ടിൽ നിന്നിറങ്ങി പോവുകയാണ്. രാധയാണെങ്കിൽ ഓട്ടോ ഓടിച്ച് സമ്പാദിച്ച കാശെല്ലാം എടുത്ത് കോടതിയിലേക്ക് പോകാൻ നിൽക്കുമ്പോ അവളുടെ അമ്മ ഭീഷണിപ്പെടുത്തി അവളെ തടഞ്ഞു നിർത്തുകയാണ്. അതേസമയം വേദ അവളുടെ ഡാഡിയുടെ കാലിൽ വീണ് റിക്വസ്റ്റ് ചെയ്യുകയാണ്. പക്ഷേ വിക്രമിന്റെ പേരിൽ കൊടുത്ത കേസ് പിൻവലിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അവസാനം വേദ താനുമായി മാരേജ് ഫിക്സ് ചെയ്ത ആളെ കാണാനായി അവന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവനോട് പറഞ്ഞ് വേദ വിക്രത്തിന് ജാമ്യം വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഇവൾ എന്നെ പുറത്തു കൊണ്ടുവന്നത് സെന്റിമെന്റ് ക്രിയേറ്റ് ചെയ്ത് എന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയാ എന്നൊക്കെ വേദയെ നോക്കി പറയുകയാണ് വിക്രം. ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവന്നത് ഭാര്യയുടെ കടമയാണ്. അതിന് നീ എന്ത് പേര് വിളിച്ചാലും എനിക്കൊരു സങ്കടവും ഇല്ലടാ എന്ന് വേദ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. എടാ വിക്രം, നിന്റെ ഭാര്യ ഒരു സാധാരണ കേസിന്നൊന്നുമല്ല നിന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നെ. ഈ പെണ്ണ് അതിനുവേണ്ടി ഒരുപാട് പോരാടിയിട്ടുണ്ട് എന്നൊക്കെ ഫ്രണ്ട് വിക്രത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന് എന്നെ അകത്തിട്ടതിന് കാരണം ഇവള് തന്നെയല്ലേ? അപ്പോ ഇവളോട് ഞാൻ നന്ദി പറയേണ്ട കാര്യമുണ്ടോ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. ശരി, എല്ലാം ഞാൻ കാരണമാണ്. ഞാനുമായി മാരേജ് ഫിക്സ് ചെയ്ത ആളാണ് നിങ്ങളോട് ദേഷ്യമുണ്ടായിട്ടും നിങ്ങളെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നെ, ഞാൻ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രം. എന്നിട്ടും അവനോടൊരു thanks പറയാൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ എന്ന് വേദ ചോദിക്കുമ്പോ thanks ഉറപ്പായും പറഞ്ഞേനെ, നിന്നെ അവൻ കയ്യോടെ താലി കെട്ടി ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോയെങ്കി. പക്ഷെ അവന്റെ കാലിൽ വീണ് ഞാൻ നന്ദി പറയാനിരിക്കുമായിരുന്നു. പക്ഷെ അവനത് ചെയ്തില്ലല്ലോ. എടാ, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, ഇവിടെ അടുത്ത് നല്ല ഹോട്ടൽ വല്ലതും ഉണ്ടോ എന്ന് വിക്രം ചോദിക്കുമ്പോ ദാ കാണുന്ന കടയില്ലേ, നല്ല ഫുഡാണ് അവിടത്തേത് എന്നൊക്കെ ഫ്രണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി, വിശക്കുന്നു, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വിക്രം നടക്കുകയാണ്. വിക്രം, ഈ പെണ്ണിന് വലത് വാങ്ങിക്കൊടുക്കടാ എന്ന് ഫ്രണ്ട് പറയുമ്പോ ഇവൾക്കിതൊന്നും സെറ്റാവില്ലടാ. AC റൂമില് നല്ല പിസയും ബർഗറും കഴിച്ചാലേ മേഡത്തിന് സെറ്റാവൂ, നമുക്ക് കഴിക്കാം, നീ വായെന്ന് പറഞ്ഞ് വിക്രം പോകുന്നുണ്ട്. വിക്രം നിൽക്ക്, ഞാനും വരുന്നുണ്ട്, എനിക്കും വിശക്കുന്നു എന്ന് പറഞ്ഞ് വേദയും കൂടെ ചെല്ലുകയാണ്. അതിന് നിനക്ക് പറ്റിയ വലിയ ഹോട്ടലൊന്നും ഇവിടില്ല, നീ വരാതിരിക്കുന്നതാ നല്ലത്. ദാ കണ്ടില്ലേ, ചെറിയൊരു തട്ടുകടയാ അത്. പൊറോട്ട, ചിക്കൻ ഓംലെറ്റ് ഇതൊക്കെ നിനക്ക് ഓക്കെയാണോ എന്നൊക്കെ വിക്രം ചോദിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് പ്രശ്നമില്ല വിക്രം, 2 ദിവസമായി വെറും വെള്ളമാ കുടിച്ചത്, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് എന്നൊക്കെ വേദ പറയുന്നുണ്ട്. എന്നാ നിന്റെ ഡാഡിയുടെ അടുത്ത് പറഞ്ഞാ പോരെ, നിനക്ക് വലിയ ഹോട്ടല് തന്നെ അദ്ദേഹം വെച്ചു തരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് വിക്രം കളിയാക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് പൊറോട്ട വാങ്ങിത്തരാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറഞ്ഞ് വേദ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് വിക്രം പറയുമ്പോ ഫ്രണ്ട്സ് വന്ന് ഞങ്ങൾ വാങ്ങിച്ചു തരാം പൊറോട്ടയും ചിക്കനും എന്ന് പറഞ്ഞ് അവളെ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. പിന്നാലെ വിക്രവും വരികയാണ്. വേദ വിക്രത്തിന്റെ അടുത്ത് വന്നിരുന്ന് പൊറോട്ടയും ചില്ലി ചിക്കനും ഓർഡർ ചെയ്യുന്നുണ്ട്. വിക്രമും ഫ്രണ്ട്സും പൊറോട്ട കഴിക്കുന്നത് കണ്ട് അതുപോലെ കഴിക്കാനൊക്കെ നോക്കുവാണ് വേദ. അത് കണ്ട് ഫ്രണ്ട്, എടാ നീ ഭാര്യക്ക് പൊറോട്ട കഴിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്, ആ പാവം കഴിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ പൊറോട്ട കഴിക്കുന്നത് എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമെടാ, അവൾ എങ്ങനെയെങ്കിലും കഴിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞ് വിക്രം മൈൻഡ് ചെയ്തില്ല. അവസാനം വേദ അവൻ കഴിക്കുന്നത് നോക്കി അതുപോലെ പൊറോട്ട കഴിക്കാൻ നോക്കുന്നുണ്ട്. അത് അത്ഭുതത്തോടെ നോക്കിയിരിക്കുവാണ് വിക്രം. അതിനുശേഷം വിക്രം അവള് കഴിച്ച ബില്ലൊക്കെ കൊടുത്ത് പുറത്തേക്ക് നടന്നു വരുവാണ്. ആ സമയം ഒരു കള്ളുകുടിയൻ തന്റെ ഭാര്യയെ പൊതിരെ തല്ലുന്നത് അവര് കാണാൻ ഇടയാവുന്നുണ്ട്. വിക്രം ഉടനെ അയാളെ അടിക്കാനായി ചെല്ലുമ്പോ അതിനു മുമ്പ് തന്നെ വേദ പോയി അയാളുടെ മുഖത്ത് തന്നെ അടിക്കുകയാണ്. പെണ്ണുങ്ങളുടെ മേൽ കൈവയ്ക്കുന്നോടാ, കൊല്ലു നിന്നെ ഞാൻ റാസ്കൽ എന്നൊക്കെ വേദ പറയുമ്പോ ഇതെന്റെ ഭാര്യയാടി, അവളെ ഞാൻ അടിക്കും ഇടിക്കും, അത് ചോദിക്കാൻ നീ ആരാടി എന്ന് ആ കള്ളുകുടിയൻ വേദയോട് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് വേദ ഒരടി കൂടി അയാളുടെ മുഖത്ത് തന്നെ കൊടുക്കുകയാണ്. അതൊക്കെ കണ്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ് വിക്രം. എന്താടാ നീ ഈ പറഞ്ഞത്, ഭാര്യയാണെങ്കി നീ അടിക്കുമെന്നാണോ എന്ന് ചോദിച്ച് വേദ അവന്റെ ഷർട്ടിന് പിടിച്ചടിക്കാൻ നോക്കുവാണ്. ഇല്ല മേഡം, ഇനി മേലിൽ ഞാൻ ഇവളെ അടിക്കില്ല എന്ന് പറഞ്ഞ് വേദയുടെ മുന്നിൽ അയാൾ കൈ കൂപ്പുന്നുണ്ട്. ഇനി നീ ഇവളുടെ മേൽ കൈവച്ചാ നിന്നെ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല അടിക്കുന്നത്, ചെവിക്കല്ലടിച്ച് ഞാൻ പൊട്ടിക്കും. പിന്നെ ഇവിടുന്ന് പോയ ശേഷം നീ ഇവളോട് ഈ പണി തന്നെ കാണിച്ച നിന്റെ നമ്പർ പറയ് എന്ന് പറഞ്ഞ വേദ ആ സ്ത്രീയുടെ നമ്പർ വാങ്ങിക്കുകയാണ്. ഈ നമ്പറിലേക്ക് ഞാൻ കോൾ ചെയ്തിട്ടുണ്ട്, എന്റെ നമ്പർ നീ സേവ് ചെയ്തു വെച്ചോ. ഈ റാസ്കൽ നിങ്ങളുടെ മേൽ എപ്പോ കൈവച്ചാലും എനിക്ക് കോൾ ചെയ്യണം. ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ഞാൻ തേടി വന്ന് ഇയാളെ അടിച്ചിരിക്കും. ഇനി നീ കുടിച്ചെന്ന് ഞാൻ അറിഞ്ഞ എടുത്തോണ്ട് പോയി ഇടിക്കുവടാ എന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് നടക്കുവാണ്. അത് കണ്ട് ഫ്രണ്ട്സ് വന്ന്, കണ്ടില്ലേ വിക്രം, നീ കെട്ടിയിരിക്കുന്നത് വെറും പൂച്ചയാണെന്നാ ഞങ്ങൾ വിചാരിച്ചേ, ഇവള് പുലിയാടാ, നിന്റെ ഗതിയും ഇയാളുടേത് പോലെയാവൂ, ഇനി നീ സൂക്ഷിക്കുന്നത് നല്ലതാ എന്നൊക്കെ ഫ്രണ്ട്സ് വിക്രമിനെ ഉപദേശിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വന്ന് നമുക്ക് പോയാലോ എന്ന് വിക്രത്തിനെ വിളിക്കുവാണ്. വേദയ്ക്ക് പോവാൻ ഒരു ഓട്ടോ വിളിക്കട്ടെ എന്ന് ഫ്രണ്ട്സ് പറയുമ്പോ അത് കേട്ട് വിക്രം, അതൊന്നും വേണ്ട, ഇവളെ ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം, ബൈക്കിൽ കയറ് അങ്ങനെ വിക്രം ആവശ്യപ്പെടുന്നുണ്ട്. വിക്രം ബൈക്ക് എടുത്തപ്പോ അവള് പോയി ആ ബൈക്കിൽ കയറുന്നുണ്ട്. അങ്ങനെ അവര് ഒരുമിച്ച് പോകുന്നത് കണ്ട് വിക്രം നന്നായി ഭയന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അവളുടെ പെർഫോമൻസ് കണ്ട് എന്നൊക്കെ അവര് പറഞ്ഞു ചിരിക്കുകയാണ്.